ഒരു ബസ് ഓണറാവുക എന്നൊക്കെ വെച്ചാ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെയാ അല്ലേ മുരളിയേട്ടാ?
എന്താ ഇത്ര സംശയം? നമ്മുടെ കണ്ണ് എല്ലായിടത്തും ചെല്ലണം. ഞാൻ പിന്നെ ഗൾഫിലൊക്കെ ആയിരുന്നുകൊണ്ട് ഈ ഓഫീസിന്റെ ഇത്, ഈ ടാക്സ് മീറ്റിങ് അതിലൊക്കെ നല്ല ഇതാണ്. ഇനിയിപ്പോ മധുരയിലൊന്ന് പോണം പുതിയ ബസ് എടുക്കാൻ.
ആ
അപ്പൊ ഞാൻ മധുരയിൽ പോകുന്ന സമയത്ത് ഈ ഓഫീസ് ആര് നോക്കുന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ.
ഞാനുണ്ടല്ലോ. ആ
മുതലാളി ഉണ്ടോ? ഗൾഫ് മോട്ടോഴ്സിന്റെ മുതലാളി?
യെസ്,
മുതലാളി
അതെ, ഞാൻ തന്നെയാണ്.
നമസ്കാരം.
ആ യെസ്.
എന്റെ വീട് അമ്പലക്കടവിലാണ് സർ.
ഓ, നമ്മുടെ ബസ് ഹോൾട്ട് ചെയ്യുന്ന സ്ഥലം.
അതെ,
ആ, ഞങ്ങളുടെ പുതിയ ബസ് വളരെ താമസിയാതെ തന്നെ ആ റൂട്ടിലോടി തുടങ്ങും. തൽക്കാലം പഴയ ബസ്. പാസഞ്ചേഴ്സ് നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കണം. Sorry for the inconveniences.
ഞാനിവിടെ കോപ്പറേറ്റീവ് പ്രസ്സിൽ അപ്രന്റീസാ. ചെറിയൊരു സ്റ്റൈപ്പൻഡ് കിട്ടും, അത് ഒന്നിനും തികയുന്നില്ല. ആദ്യത്തെ മുതലാളി എനിക്ക് കൺസെഷൻ തന്നിരുന്നു. ഇപ്പോഴത്തെ കണ്ടക്ടർ അത് അനുവദിച്ചില്ല.
കണ്ടക്ടർമാരുടെ സ്വന്തം ഇഷ്ടത്തിനൊക്കെ ചെയ്യാനേ ഈ മുതലാളി സമ്മതിക്കത്തില്ല.
എനിക്ക് ഹാഫ് കൺസെഷന് വേണ്ടി ഒരു പാസ് എഴുതി തന്നാ വലിയ ഉപകാരമായിരിക്കും.
പാസ്
പറ്റില്ല. നിങ്ങൾ വിദ്യാർത്ഥിയൊന്നുമല്ലല്ലോ, ആണോ?
ഞാൻ പ്രിന്റിങ് പഠിക്കുകയാണ്.
ഈ പ്രസി ജോലി ചെയ്യുന്നവരും ബാങ്കിൽ പണിയെടുക്കുന്നവരൊക്കെ പാസ് ചോദിച്ചാലേ എന്നാ പിന്നെ എല്ലാവർക്കും അങ്ങ് പാസ് കൊടുക്കേണ്ടി വരുമല്ലോ, അല്ലേ?
അതെ, കറക്റ്റ്. യെസ്,
ഇപ്പൊ ഡീസലിന് എന്താ വില, സ്പെയർ പാർട്സിന് എന്താ വില, ഓയിലിന് എന്താ വില?
അതെ അതെ.
അപ്രന്റീസ് എന്ന് വെച്ചാ സ്റ്റുഡന്റ് തന്നെയാണ്.
ഒന്നും പറയണ്ട, ബസ്സിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, അതിനു മുമ്പേ തുടങ്ങി. ദേ മുതലാളിയാണെങ്കിൽ പല പല ബിസിയാ.
യെസ് യെസ്. പുതിയ ബുക്ക് അല്ല, പുതിയ ബസ് ബുക്ക് ചെയ്യാൻ വേണ്ടി മധുരയിൽ പോണം. പിന്നെ കളക്ടറേറ്റ്, RT office, പിന്നെ വേറെ ചില ആൾക്കാരെ കാണാനുണ്ട്. അങ്ങനെ വളരെ ബിസിയാണ്.
ദേ ദേ നിങ്ങളൊന്ന് പോയി തന്നെ. ആ ഒന്ന് പോ.
ബഹളം വയ്ക്കൊന്നും വേണ്ട. ഞാൻ പിടിച്ചു പറിക്കാനും കക്കാനും വന്നൊന്നും അല്ലല്ലോ. പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
അതെ.
പറ്റില്ല.
ആ,
അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ അത് കണ്ടു. ഒരു തുക്കട ബസ്സും തുക്കട മുതലാളി.
ഈ കുട്ടി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു പാസ് കൊടുക്കാമായിരുന്നല്ലേ?
ദേ മുരളിയേട്ടാ, മുരളിയേട്ടന്റെ മനസ്സ് പെട്ടെന്ന് അലിയുന്നതാ. ബിസിനസ്സിനത് പറ്റില്ല. ഒരു മുതലാളിക്ക് എപ്പോഴും അതിൻ്റെതായ ഒരു ഗൗരവം വേണ്ടേ?
ആ യെസ് യെസ്, അതെ.
അതെ അതെ.
ആ ഇറങ്ങ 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 ഇറങ്ങ.
ആ വേഗം നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്. ഹംസേ, ലഗേജ് ഉണ്ടാവോ മോളില്?
അങ്ങോട്ടൊന്ന് മാറിക്കേ.
ആ അത് എന്റെ ഒരു സ്വന്തം ചാക്കാ.
ബാക്കി കിട്ടിയല്ലേ അല്ലേ?
ദേ വരുന്നു. എന്തൊരു അക്രമാന്ന് നോക്കി. വെറുതെ ഒരു മനുഷ്യർ ടാക്സി എടുത്തിന്റെ പിന്നാലെ നടക്കാ. നമ്മൾ എന്തേലും കൊണ്ട് ആകാശത്ത് പറക്കാൻ പോവാ.
ആഗ്രഹം ഉണ്ടാവില്ല ചാത്തുക്കുട്ടിച്ചേട്ടാ.
ഹംസ, വത്സ, ചാത്തുക്കുട്ടി, നല്ല ലോഡ് ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു,
ഞാൻ പല പല ജംഗ്ഷനിലും ടാക്സിയിൽ നോക്കുകയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഗൾഫ് മോട്ടോഴ്സിന് ജനങ്ങളുടെ ശ്രദ്ധ പിടിക്കാൻ കഴിഞ്ഞു. കളക്ഷൻ എങ്ങനെ?
ലോഡുണ്ടായിരുന്നു. പക്ഷെ അധികവും സ്റ്റുഡൻസും പോലീസുകാരും RTO ഓഫീസിലെ ജീവനക്കാരും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് കളക്ഷൻ.
അല്ല, എന്നാലും മൊത്തം കളക്ഷൻ ഒരു 10-3000 കവിയല്ലോ.
ഈ എന്തിനാണ്ടതൊക്കെ അന്വേഷിച്ചെടുക്കണേ? അതിന് വേറെ അല്ല ഇവിടെ. മുരളി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
എന്താ?
ഈ ടാക്സിയും പിടിച്ച് നാട് മുഴുവൻ ചുറ്റിട്ട് എന്താ കാര്യം? ഈ ബസ്സിന്റെ കളക്ഷൻ മുഴുവൻ കാറിന് കൊടുക്കേണ്ടി വരുമല്ലോ.
ഒന്നുമില്ല, ഇന്ന് ഉദ്ഘാടന ദിവസമായതുകൊണ്ട് എടുത്തല്ലേ. നാളെ മുതൽ എല്ലാ ട്രിപ്പിലും ബസ്സിൽ ഞാനുണ്ടാവും.
ഞാനും.
ഈ ഓണറും പാസഞ്ചേഴ്സും തമ്മിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന എപ്പോഴും നല്ലതാ, അല്ലേ വത്സ?
അതെ അതെ.
വഴിന്ന് മാറി നിൽക്കാൻ. ഓ, ബസ്സാണല്ലേ?
ഹലോ ഹലോ, അത് വേണ്ട കേട്ടോ.
ആര് പറഞ്ഞിടാ മനുഷ്യന് മാർഗ തടസ്സം സൃഷ്ടിക്കാൻ ബസ് ഇവിടെ കൊണ്ടിടാൻ? നാളെ മുതൽ ബസ് ഇവിടെ കൊണ്ടിട്ട ഞാനതിനെ ഇടിച്ച് തല്ലിപ്പൊളിയാക്കും. നോക്കിക്കോ, ഞാൻ ആരാണെന്നറിയാവോടാ? ഞാനിവിടെ വന്നേ പിന്നെ വെട്ടാ കുളം വെട്ടിച്ച്, ഞാനിവിടെ വന്നേ പിന്നെ
ഈ നാട് അത്ര സുഖകരമാണെന്ന് തോന്നുന്നില്ലല്ലോ.
അയ്യോ ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല, എല്ലാരും വളരെ ഹാപ്പിയാണ്.
ദേ കണ്ടില്ലേ,
വത്സ, കണ്ണാടി മഹ ചീപ്പായിരിക്കുന്നു.
മുതലാളി വിളിച്ചോ?
പിന്നെ പാസഞ്ചേഴ്സിന് പ്രോബ്ലംസ് ഒന്നും ഇല്ലല്ലോ?
അയ്യോ ഒരു പ്രോബ്ലം ഇല്ല, എല്ലാരും വളരെ ഹാപ്പിയാണ്. ഞാൻ ഇച്ചിരി ബിസിയാണ് മുതലാളി.
ആയിക്കോട്ടെ.
ഇവിടെ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ്.
ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് ഒരു സീറ്റ് ഒന്ന് കൊടുക്കണേ. ഇദ്ദേഹം ബസ്സിന്റെ മുതലാളിയാണ്. ആ പ്ലീസ്, ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ് ആശാനെ, ഒന്ന് എഴുന്നേറ്റ് ഒരു സീറ്റ് പ്ലീസ്.
വേണ്ട വേണ്ട, ആരും എണീക്കരുത്. പാസഞ്ചേഴ്സ് ഒറ്റ ആളും എണീക്കരുത് പ്ലീസ്, ആരും എണീക്കരുത്. നീ എന്താ പപ്പ ഈ കാണിക്കുന്നത്? പാസഞ്ചേഴ്സിന്റെ സംതൃപ്തിയാണ് ഓണറായ എന്റെ സംതൃപ്തി. എന്റെ പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള യാതൊരു അസൗകര്യം ഉണ്ടാകാൻ പാടില്ല.
ബസ് ഇങ്ങനെ പോന്നേ?
എന്താ
പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള അസൗകര്യവും ഉണ്ടാവാൻ പാടില്ല.
ഓണർ ഒരു പുതിയ ടയറൊന്നും വാങ്ങിട്ടൂടെ?
വത്സ,
ഹലോ, ഒന്നിറങ്ങണേ, സ്റ്റെപ്പിന് മാറ്റണം, കുറച്ച് ടൈം എടുക്കും.
വീലിന്റെ കാറ്റ് പോയി.
അയ്യേ, എന്താ വത്സ ഇത്? പുതിയൊരു ടയർ വാങ്ങിക്കാൻ പാടില്ലേ? പണം എന്നോട് ചോദിച്ചാ പോരായിരുന്നോ?
അല്ല മുതലാളി, ഞാനിപ്പോ ഈ ടയറിന്റെ പഞ്ചറിന്റെ മറ്റേ ഈ ഇപ്പൊ 5 മിനിറ്റ്, 5 മിനിറ്റ്.
അതെ, ഞങ്ങളുടെ കാശ് കിടത്തേ. അഞ്ചല്ല, നിങ്ങൾ 50 മിനിറ്റ് എടുത്തോ, ഞങ്ങളുടെ കാശ്.
ആകെ നാണക്കേടായി.
ഇതേത് കുപ്പത്തൊട്ടി നിന്ന് പൊക്കിക്കൊണ്ടുവന്ന വണ്ടിയാണോ ആവോ? ഓടുമ്പോ കമ്പക്കെട്ടിന് തീ കൊടുത്ത പോലുള്ള ഒച്ചയും ബഹളവും. ഇതുപോലത്തെ തല്ലിപ്പൊളി വണ്ടിയൊക്കെ കത്തിച്ചു കളയാ വേണ്ടത്. ഏത് ദരിദ്രവാസിയാണാവോ ഇതിന്റെ മുതലാളി?
പപ്പാ, ഒരു ഓട്ടം ഓടിക്ക്.
ദാ പോകുന്ന ആളാ ഇതിന്റെ മുതലാളി.
അങ്കിൾ, ഈ പാട്ടവണ്ടി പാട്ടവണ്ടി എന്ന് വെച്ചാ എന്താ?
പാട്ടവണ്ടിയോ? പാട്ടവണ്ടി എന്ന് വെച്ചാൽ പാട്ട കൊണ്ടുണ്ടാക്കിയ വണ്ടി.
What you mean by പാട്ട?
പാട്ട മീൻസ് ഈ small aluminium box you see in kitchen, plenty of patas small.
അങ്കിളുടെ ബസ്സിനെ എന്റെ ഫ്രണ്ട്സ് ഇട്ടിരിക്കുന്ന പേരാ പാട്ടവണ്ടിന്ന്. ശരിക്കുള്ള മിനിം പിടികിട്ടിയില്ലെങ്കിലും കളിയാക്കാന്ന് മനസ്സിലായി.
ഒരു ഭംഗിയില്ലാത്ത ബസ്.
പ്ലീസ് അങ്കിൾ, ഇനി ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിൽ കൂടെ ആ ബസ് ഓടിക്കരുത്. ഞാൻ വല്ലാണ്ട് ചമ്മിപ്പോയി.
അതിലിത്ര ചമ്മാൻ എന്തിരിക്കുന്നു? ഈ കളിയാക്കുന്ന ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പ്ലെയിൻ ഹെലികോപ്റ്റർ ഉള്ള പോലെ. Nonsense.
Babu, mind your words.
I don't care.
You
Stop, stop, no, no.
Murali,
Yes.
ആ ഡ്രൈവർ പെശകാന്ന് ഞാൻ പറഞ്ഞില്ലേ? വിസിലടിച്ചാൽ അയാൾ വണ്ടി നിർത്തൂല. അഥവാ നിർത്തിയാൽ തന്നെ റൈറ്റ് പറഞ്ഞിട്ടും കൊടുത്താണ്ട് വിടും ചെയ്യും. ആകാശത്തേക്ക് നോക്കിയിട്ടാണ് ബസ് ഹോട്ടല്. ലാസ്റ്റ് ട്രിപ്പ് കട്ടായി. വണ്ടി അതാ വർക്ക്ഷോപ്പ് കിടക്കണ്.
എന്തു പറ്റി?
ആ പാണത്തൂർ ജംഗ്ഷനിലെ പെട്ടിക്കടല്ലേ, തവിട് പൊടിയാക്കി ഇടിച്ചാണ്ട് കയറ്റി കൊടുത്ത്.
ആ,
സൈഡ് കൊടുത്താണീ പോട്ടെ, ഭാഗ്യത്തിന് ആളപായൊന്നും ഉണ്ടായില്ല. ആ പെട്ടിക്കടക്കാരന് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? അത് ഈ കള്ള പടുക്കൂസ് കൊടുക്കോ?
പെട്ടിക്കടക്കാരന് ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരുമോ?
എനിക്കൊന്നല്ല, നാളെ മുരളി എന്ന് സംസാരിച്ചു നോക്ക്. ആ എരണം കെട്ട സുവറ് പപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ അമ്മാതിരി ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കും.
ആകെ പുലിവാലല്ലോ.
ആയല്ലോ.
ആ മാന്യനെവിടെ?
ഏത് മാന്യൻ?
8000 ചില്ലുവാനം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക. കുറെ ചീത്തയും കേട്ടു. ആ കണ്ണുകൂട്ടൻ എവിടെ?
അതാ ബസ്സിന്റെ അകത്ത്.
ഓഹോ, സുഖിച്ചിരിക്കാണല്ലേ ഇവിടെ? താൻ എവിടുത്തെ മിലിറ്ററി ഡ്രൈവറാണോ? കുന്നിലും മലയിലും വണ്ടി ഓടിച്ച് പ്രഗത്ഭനാണത്രേ. എവിടെ നോക്കിയാണോ താൻ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ മുതലാളി.
മിണ്ടിപ്പോരുത്. എടോ, തന്റെ കണ്ണ് കണ്ടാൽ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന്. എടോ, മരുഭൂമി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാ ഇത്, അറിയോ? ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടിയെടുത്ത് തന്റെ കണ്ണും ചൂഴ്ന്നെടുത്ത് തന്നെ, അറിയോ? തന്റെ പേരെന്താ?
ചാത്തുട്ടിന്ന്.
താൻ ചാത്തൂട്ടിയല്ല, താൻ പോത്തൂട്ടിയാ. എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ ഏട്ടൻ ഇയാൾ എന്റെ തലയെ കെട്ടി വെച്ചിരിക്കാ. എടോ, 8000-ഓളം രൂപ ഒരുത്തന്റെ തലയ്ക്ക് ഒഴിഞ്ഞിട്ടേച്ച് വരിക. ചെറിയേട്ടന്റെ ആളായതുകൊണ്ട് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു തൊഴിലാളിയാണ്. ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം. ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ കൊന്നുകളയും. ആ, എല്ലാവരുമായിട്ടാണ് ഞാനീ പറയുന്നത്, മനസ്സിലായോ?
അങ്കിൾ, രണ്ടുപേരും അങ്കിളിനെ കാണാൻ വന്നിരിക്കുന്നു.
ആരാ?
ആരെന്നറിയില്ല.
ബസ്സിന്റെ പാസിനായിരിക്കും. ഉമ്മാരെ കൊണ്ട് തോറ്റു. ആരാ?
ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറല്ലേ?
അതെ. പാസിന്റെ കാര്യത്തിനാണെങ്കിൽ ഓഫീസിൽ വരണം.
പാസോ? പാസിന് വേണ്ടി ഓണർമാരെ ഞങ്ങൾ ഇന്ന് കാണാറില്ല. ഓണർമാരെ ഞങ്ങൾ അന്വേഷിക്കാറുള്ളൂ.
ഒന്നിറങ്ങി വരണം മിസ്റ്റർ,
ഇറങ്ങി വരാനോ? ഓഹോ.
ഇങ്ങോട്ട് വരണം. ഗൾഫിലായിരുന്നല്ലേ?
അതെ.
ആ, അതുകൊണ്ട് ചിലപ്പോ പ്രഭാകരൻ സാറിനെ പറ്റി കേട്ട് കാണില്ല. KBTUവിന്റെ താലൂക്ക് സെക്രട്ടറി.
KBTU എന്ന് വെച്ചാ
കേരള ബസ് തൊഴിലാളി യൂണിയൻ.
ഓ,
ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വന്നപ്പോഴാ വിവരം അറിഞ്ഞത്. മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കുമെന്നറിയാം. പക്ഷേ രാഷ്ട്രീയ പ്രബുദ്ധിയുള്ള തൊഴിലാളികളുടെ നാട്ടിൽ കൂടി ബസ് ഓടിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
എന്താ ഇപ്പൊ പ്രശ്നം?
ഇന്നത്തെ തൊഴിലാളി ആത്മാഭിമാനമുള്ളവനാണ്. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ അവൻ ഉയർത്തെഴുന്നേൽക്കും.
ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ?
നിങ്ങളുടെ ഡ്രൈവർ ചാത്തുട്ടി അത്തരത്തിലൊരു തൊഴിലാളിയാണ്. അയാളെ നിങ്ങൾ കണ്ണുപൊട്ടനെന്ന് വിളിച്ചു. ഇനി വല്ല അപകടം ഉണ്ടായാൽ അയാളെ കൊന്നുകളയുമെന്ന് നിങ്ങൾ ഭീഷണിപ്പെടുത്തി. ആരാ നിങ്ങൾ? യമധർമ്മനോ? റോഡിൽ കൂടെ ഓടുന്ന വണ്ടി ചിലപ്പോൾ മറിയും, ചിലപ്പോൾ ഇടിക്കും. എന്ന് വെച്ചൊരു തൊഴിലാളി അവമാനിക്കാൻ ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത്?
ആ, അത് ശരി. അപ്പൊ ഞാൻ പെട്ടിക്കടക്കാരന് കൊടുത്ത 8000 രൂപയോ?
നിർത്തണം ഹേ നിങ്ങളുടെ രൂപ. എല്ലാ ബൂർഷ്വാസിയും അവന്റെ രൂപം കൊണ്ടാണ് മനുഷ്യത്വത്തെ അളക്കുന്നത്. ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
ആരാ നീ ഇപ്പൊ അവമാനിച്ചത്? എന്താ നിനക്കെന്റെ ആവശ്യം? നേതാക്കന്മാരെ വെറുപ്പിച്ച അവന് ബസ്സോടില്ല. മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി നേതാവാ പ്രഭാകരൻ.
ആ ചേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? ബസ് കയറ്റി കട പൊളിച്ചതിന് 8000 രൂപ കൊടുത്തത് ഞാനാ. അതിന് ഞാൻ ആ ഡ്രൈവറെ ഒന്ന് ദേഷ്യപ്പെട്ടു പോയി.
അതാ കുഴപ്പം. തൊഴിലാളികളുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഹോട്ടൽ നടത്തുന്നത്. നമുക്ക് ദേഷ്യം വരരുത്. അഥവാ ദേഷ്യം വന്നാൽ തന്നെ അത് പ്രകടിപ്പിക്കരുത്. മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ. മനസ്സിലായോ?
ചാത്തുക്കുട്ടി ചേട്ടാ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് ചാത്തുക്കുട്ടി ചേട്ടാ പേപ്പറിലെ വിശേഷങ്ങള്? ചാത്തുക്കുട്ടി ചേട്ടൻ രാവിലെ എന്ത് കഴിച്ചു? ഇത്രയും ദിവസമായിട്ട് ചാത്തുക്കുട്ടി ചേട്ടന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. പിന്നെ ആരൊക്കെ ഉണ്ട്, എത്ര കുട്ടികളുണ്ട്? എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്തത്? അവര് ബസ്സിൽ കയറി ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കട്ടെ. ഹംസ, വത്സ, എന്തൊക്കെയുണ്ട്? പിന്നെ നിങ്ങളുടെ ഊണ്, കാപ്പി, ചായ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. സമയമില്ലാത്തതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. ഞാനൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ നല്ല മനോഹരമായ ഊണ് ഒരു കാരിയറിലാക്കി കൊണ്ടുവരാം. നിങ്ങളുടെ എന്ത് പ്രശ്നവും പ്രോബ്ലംസും എന്നോട് സംസാരിക്കാം.
ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെ ദയവ് തന്നെ ഒരു മുതലാളിയായിട്ട് കാണരുത്.
അയ്യോ അത് പറ്റില്ല മുതലാളി, ഞങ്ങളുടെ ദൈവമല്ലേ.
എന്താ ഇത്?
എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ.
എന്തിന്?
വീട്ടിൽ തൂക്കാൻ.
അയ്യോ, നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതായത് ഈ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞത്?
ആരോ
ആരാ പറഞ്ഞത്?
സുബ്രനല്ലേ?
അയ്യോ, ആരാ പറഞ്ഞത്?
അല്ല കുമാരേട്ടനല്ലേ?
ആരോ ഒന്ന് പറയുന്നുണ്ട്.
ആരോ പറഞ്ഞിട്ടുണ്ട്. അത് അയ്യോ സോറി കേട്ടോ.
സമയമായിട്ടും പോവാത്തെന്താ?
അയ്യോ, ഞാൻ നിങ്ങളെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു അല്ലേ? അപ്പം പിന്നെ ഇത് പിന്നെ വായിച്ചാ പോരെ, ഞാൻ വെച്ചോളാം. എന്നാട്ടെ, ഓക്കെ, കയറിയാട്ടെ.
എന്നാ ശരി മുതലാളി.
ആ ചെട്ടിക്കാവ് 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 അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ്.